ഈ പല സാധാരണ പ്രേക്ഷകർക്കും സംശയമുണ്ട്, ഈ റിപ്പബ്ലിക് ഡേ ജനുവരി ഇരുപത്തി ആറായത് എന്തുകൊണ്ടായിരിക്കും എന്നൊരു സംശയം ഉണ്ടാകും. സാധാരണ നമ്മൾ പറയാറുണ്ട്, ഭരണഘടന നിലവിൽ വന്ന ദിവസമാണ് റിപ്പബ്ലിക് ഡേ ആയി മാറുന്നത് എന്ന് നമ്മൾ പറയാറുണ്ട്.
അതെ,
ആ ദിവസമാണ് റിപ്പബ്ലിക് ഡേ ആഘോഷം വരുന്നത്. ഏറ്റവും വലിയ സന്തോഷം വളരെ സാധാരണക്കാരായ ചില മനുഷ്യർക്കും ചില മേഖലകളിൽ പ്രതിഭയായി തീർന്നവർക്കും ആ ദിവസം നൽകുന്ന പുരസ്കാരം. നമ്മൾ രാത്രി വരെ കാത്തിരിക്കണം ആർക്കാണ് പത്മഭൂഷൺ പത്മശ്രീ ഒക്കെ കിട്ടുക എന്നുള്ളത്.
കാത്തിരിക്കണം. അതെ അതെ.
രാത്രി ഏറെ വൈകിയാണല്ലോ.
ചില പ്രമുഖരുടെ പേരൊക്കെ പറഞ്ഞു കേട്ടു.
ഞാൻ ഇന്നലെ രാത്രി ഒരുപാട് വൈകിയാ കിടന്നുറങ്ങി.
ആ, എനിക്ക് മനസ്സിലായി.
അതെ
പത്മ ആർക്ക് കിട്ടുമെന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചതാണല്ലോ അല്ലേ?
അതെ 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 അതെ
നമ്മളൊരു തലക്കെട്ട് നില പ്ലാൻ ചെയ്തിരുന്നു,
അതെ അതെ,
അതെ.
ഉണ്ണിയെ തഴഞ്ഞു പത്മ എന്നായിരുന്നു തലക്കെട്ട്.
അപ്പൊ
അതെങ്ങനെ വേണമെങ്കിലും വായിക്കാം.
അതെ, അത് ശരി.
എങ്ങനെ വേണമെങ്കിലും വായിക്കാം. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു പദ്മശ്രീ പുരസ്കാരത്തിന്റെ വാർത്തയിലേക്കാണ് പോകുന്നത് അല്ലേ?
ശരി, അതെ അതെ.
കണ്ണൂരിൽ
പദ്മശ്രീ പുരസ്കാരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് കണ്ണൂരിലെ തെയ്യം കലാകാരൻ ഇ പി നാരായണ പെരുവണ്ണാൻ. വളപട്ടണം മുച്ചിലോട്ട് ഭഗവതിക്കാവിലെ തെയ്യം ചടങ്ങിനിടെയാണ് പുരസ്കാരം ലഭിച്ച വിവരം ഈ കലാകാരനെ തേടിയെത്തുന്നത്.
ഇ പി നാരായണ പെരുവണ്ണാനൊപ്പം കണ്ണൂരിൽ നിന്ന് അർജുൻ കല്യാട് നമുക്കൊപ്പം ചേരുന്നുണ്ട്. അർജുൻ കല്യാട്, വളരെ സന്തോഷം. നമ്മുടെ സന്തോഷവും അദ്ദേഹത്തെ അറിയിക്കുക. Happy Republic Day. അതും വളരെ രസകരമായ ആ ഒരു നിമിഷത്തിലാണ് ഈ അവാർഡ് കിട്ടുന്നത്. ഈ വളപട്ടണത്ത് മുച്ചിലോട്ട് ഭഗവതിക്കാവിലെ തെയ്യം കിട്ടുന്നതിനിടയിലാണ് പുരസ്കാരം ലഭിച്ച വിവരം അറിയുന്നത്. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ പ്രതികരണം? പ്രതീക്ഷിച്ചിരുന്നോ? നമുക്ക് അദ്ദേഹവുമായിട്ട് സംസാരിക്കാം അർജുൻ.
ഈ റിസൾട്ട് അറിയുന്നതും ഇവിടെ വന്ന് തോറ്റം കഴിഞ്ഞ പാടാന്ന് പിന്നെ എല്ലാവരും വിളിച്ചനുമോദിക്കുന്നതും.
തീർച്ചയായിട്ടും അരുൺകുമാർ, എല്ലാവർക്കും വെരി ഗുഡ് മോർണിംഗ്. എന്തായാലും വലിയൊരു സന്തോഷം ഈ കണ്ണൂരിലെ ഈ വളപട്ടണം മുച്ചിലോട്ട് ഭഗവതിക്കാവിൽ ഇന്നലെ രാത്രി മുതൽ തന്നെ അഭിനന്ദനങ്ങളുടെ ഒരു പ്രവാഹം തന്നെയാണ്. നമ്മളോടൊപ്പം ഇപ്പോൾ ഈ പത്മശ്രീ പുരസ്കാരം നേടിയിട്ടുള്ള ഇ പി നാരായണ പെരുവണ്ണാൻ ഉണ്ട്. രാവിലെ മുതൽ തന്നെ ഒരുപാട് പേർ ഫോൺ ഫോണിൽ ബന്ധപ്പെടുന്നതിന്റെ തിരക്കിലാണ്. എന്തായാലും ഇങ്ങനെ ഒരു പുരസ്കാരം കിട്ടുമെന്നുള്ള ഒരു എന്തെങ്കിലും പ്രതീക്ഷയോ?
ഒരു പ്രതീക്ഷയും ഉണ്ടായിട്ടില്ല. ഇത് കിട്ടുമെന്ന് വെച്ചാൽ നമുക്കത് മുമ്പ് ഒരു ആഗ്രഹം ഉണ്ടായി, ഇങ്ങനെ ഒരു എല്ലാവർക്കും ഫോക്ലോർ അക്കാർഡ്, ഫോക്ലോറിൻ്റെ എല്ലാ ഇത് അവാർഡ് കിട്ടിയിട്ടുണ്ട്, ഫെലോഷിപ്പ് വരെ കിട്ടി. പിന്നെ ഇനി ഫോക്ലോറിനൊന്നും കിട്ടാനില്ല. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ പറയും ഇനി കിട്ടേണ്ട നമുക്കെന്നാ ഒരു പത്മശ്രീയാണ് കിട്ടേണ്ടതെന്നിങ്ങനെ മനസ്സിൽ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ ആഗ്രഹിച്ചപ്പോൾ ഞാൻ എൻ്റെ പിന്നെ ഒരു സുഹൃത്ത് മുരളി മോഹൻ എന്ന് പറഞ്ഞ സുഹൃത്ത് പിന്നെ ഇങ്ങനെ പറഞ്ഞു, നാട്ടാ നമുക്ക് ഒന്ന് വെറുതെ ഒന്ന് കൊടുത്തു നോക്കാന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ വർഷം അത് കൊടുത്തു. അപ്പോൾ അന്നേരം പിന്നെ അത് കുറേ ആൾക്കാരെ പെൻഡിങ്ങിലായതുകൊണ്ട് അവർ പറഞ്ഞു ഇപ്രാവശ്യം അങ്ങനെ പറ്റൂല, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇപ്രാവശ്യം ലാസ്റ്റ് സമയത്താണ് ഇത് അറിയുന്നത്, ഇതിൻ്റെ ഡേറ്റിൻ്റെ ലാസ്റ്റ് സമയത്താണ് നമ്മളിത് അറിഞ്ഞത്. അപ്പോൾ അറിഞ്ഞപ്പോൾ പറഞ്ഞു എന്തായാലും കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് മൂപ്പറാന്ന് ഇതിൻ്റെ കടലാസ് പേപ്പറൊക്കെ ശരിയാക്കിയിട്ട് മുരളീമോഹനാണ് ഇതെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മളെ സുഹൃത്തുക്കളെല്ലാവരും അതിന് ഒരുപാട് ആൾക്കാർ നമ്മളെ ഇതിന് കമ്പ്യൂട്ടർ ചെയ്യാനും മറ്റുള്ള കാര്യത്തിനൊക്കെ കൂടുതൽ എന്നെ സഹായിച്ചിട്ടുണ്ട് സുഹൃത്തുക്കൾ തന്നെ. അപ്പോൾ ആ കിട്ടുന്നില്ല, ആ നോക്കാം കേട്ടോ, ഇല്ലെങ്കിൽ ഇപ്പം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം പിന്നെ അടുത്ത് നമുക്ക് സുരേഷ് ഗോപി പിന്നെ പിന്നെ എം പി ആകുന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് എന്തായാലും നമ്മളുമായിട്ടുള്ള കളിയാട്ട സിനിമയിലൂടെ നമ്മളുമായിട്ടുള്ളൊരു ബന്ധമുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്ക് എന്തായാലും മൂപ്പർ എം പി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ്. പക്ഷേ പെട്ടെന്ന് ഇന്നലെ പിന്നെ ഇവിടത്തേക്ക് കളിയാട്ടത്തിന് വരാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പം പിന്നെ ഡൽഹിയിൽ നിന്നൊരു വിളി വന്നു. പിന്നെ ചീഫ് സെക്രട്ടറീൻ്റെ സെക്രട്ടറിയെ വിളിക്കുന്നു, പറഞ്ഞ് ഇങ്ങനെ ഒരു പുരസ്കാരത്തിൻ്റെ ഇതുണ്ടല്ലോ, നിങ്ങൾ പിന്നെ റെഡിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി ഓക്കെ അന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ കളിയാട്ടത്തിന് പോകാൻ വേണ്ടി നിൽക്കുമെന്ന് പറഞ്ഞു. ആ ശരിയെന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ അവരോട് കട്ടാക്കി.
ഇവിടെ തെയ്യത്തിന്റെ ഈ ഇവിടെ തോറ്റമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ഈ വിവരം അറിയുന്നത്.
ആ വിവരം അറിയുന്നത് അറിയുന്നത് ആ അത് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ പിന്നെ അതിലപ്പുറം പിന്നെ സന്തോഷിക്കാനില്ല.
അതൊരു വലിയ സന്തോഷമായി.
ഇത് അത്രയും പിന്നെ ഇതാന്ന് വെച്ചാൽ ആ തോറ്റം കഴിഞ്ഞ പാടെ നമുക്ക് എന്തായാലും ഞാൻ ഇത്രയും കൊല്ലം ഇവിടെ തിരുമുടി വെച്ച സ്ഥലത്ത് വെച്ചിട്ട് എനിക്ക് അങ്ങനെ ഒരു പുരസ്കാരം എന്നെ തേടി വരുമ്പം അതൊരു ഭയങ്കര സംഭവമാണ്. എന്താണെന്ന് വെച്ചാൽ ഒന്ന് നമ്മളെ ഈ തെയ്യം കെട്ടുന്ന ആൾക്കാരുടെ പിന്നെ കൂട്ടത്തിൽ വണ്ണാൻ സമുദായത്തിൽപ്പെട്ട ആളാണ് ഞാൻ. അപ്പോൾ അനവധി നമ്മളെ ആൾക്കാരുണ്ട്, ഇപ്പം മലയ സമുദായമുണ്ട്, പലയ സമുദായമുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് സമുദായത്തിൽ തെയ്യം കെട്ടുന്ന ആൾക്കാരുണ്ടെങ്കിലും നമ്മളെ സമുദായത്തിൽ ആദ്യമായിട്ട് കിട്ടുന്നത് നമുക്ക് തന്നെയാണ്. നമ്മളെ പൂർവികർക്കാർക്കും അങ്ങനെ ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ അത് കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷേ പത്മശ്രീ കിട്ടുന്നത് നമ്മളെ സമുദായത്തിലെ ഏറ്റവും വലിയൊരു അംഗീകാരം. എൻ്റെ നാട്ടിനും എൻ്റെ നമ്മളെ കുടുംബക്കാർക്കും എൻ്റെ ഒപ്പരം സഹപ്രവർത്തകർക്കും എല്ലാവർക്കും അതൊരു ഭയങ്കര സംഭവമായിട്ട് മാറിയിട്ടുണ്ട്. അതിൽ അതീവ സന്തോഷം ഉണ്ട്.
എന്തായാലും മറ്റൊരു സന്തോഷ വാർത്തയും കൂടി നമുക്ക് കൂടി അർഹതപ്പെട്ട ഒരു സന്തോഷമുണ്ട്. നമ്മുടെ പത്മശ്രീ പുരസ്കാര ജേതാവായിട്ടുള്ള E P Narayana Peruvannan reporter ചാനലിന്റെ ഒരു സ്ഥിരം പ്രേക്ഷകരാണ്. വന്നപ്പോൾ തന്നെ നമ്മളോട് ചോദിച്ചു, റിപ്പോർട്ടർ ചാനലിലാണോ എന്നുള്ള വലിയൊരു
തീർച്ചയായിട്ടും അതെ. ഞാൻ സ്ഥിരമായിട്ട് ഞാൻ പിന്നെ ആറു മണിക്ക് ശേഷം ഞാൻ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ ഈ ചാനൽ വെച്ചിട്ട് അതിലുള്ള റിട്ടേൺ ഇത് മാത്രമേ, news മാത്രമേ ഞാൻ അധികം കേൾക്കുള്ളൂ. ഒരു ഒരു വേറെ ചാനൽ ഞാൻ മാറ്റൂല. പിന്നെ എനിക്ക് പൊതുവേ എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ക്രിക്കറ്റ് ഇങ്ങനെ ഇതൊന്നും എനിക്ക് ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്. എനിക്ക് ഈ റിപ്പോർട്ട് ചാനലിലെ ആ സംവാദങ്ങൾ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ എപ്പം അത് കാണുന്നൊരു വ്യക്തിയാണ്. ഒരു ഒരു അഞ്ച് മിനിറ്റെങ്കിലും അത് കണ്ടില്ലെങ്കിൽ എനിക്കത് ഉറക്കം വരില്ല. അത്ര ഇതില്ല. ഞാനത് ഇത് ഇതിട്ട് പറയുന്നല്ല, ഞാൻ റിപ്പോർട്ട് ചാനലിൽ ഞാൻ അത്ര ഇതായിട്ട് ഞാൻ കാണുന്നതാണ്. അവരുടെ ആ സംവാദങ്ങൾ കേൾക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു.
എന്തായാലും റിപ്പോർട്ടർ ചാനലിന് വേണ്ടി വലിയ ഹൃദയത്തിൽ തൊട്ടൊരു അഭിനന്ദനം കൂടി അറിയിക്കുകയാണ്. ഒരുപാട് സന്തോഷം കണ്ണൂരിൽ ഇത്തരത്തിലൊരു അംഗീകാരം ലഭിച്ചതിന്.
അർജുൻ, ഒരു ദിവസം നമ്മുടെ റിപ്പോർട്ടറിന്റെ ഫ്ലോറിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കണം നമുക്ക്.
തെയ്യം കലാകാരൻ അല്ലെങ്കിൽ തെയ്യം കലാ എന്ന് പറയുന്നത് ഏതെങ്കിലും ആ കോലധാരി.
തെയ്യം കോലധാരി കലാകാരൻ നമുക്ക് കലാകാരൻ എന്ന് പറയാൻ പറ്റില്ല, കലാകാരനല്ല, തെയ്യം കോലധാരിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു ദിവസം ഇപ്പോൾ അവിടുന്ന് സ്റ്റുഡിയോന്ന് അരുൺകുമാർ പറയുന്നതേ, ഒരു ദിവസം നമുക്ക് കൊച്ചിയിൽ നമ്മളെ സ്റ്റുഡിയോയിൽ നിങ്ങൾ നമ്മളെ ക്ഷണിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ വരും. എനിക്ക് എന്ത് പിന്നെ വെച്ചാൽ എൻ്റെ ഒഴിവ് നോക്കിയിട്ട് വിളിക്കണം. എനിക്ക് തെയ്യത്തിൻ്റെ സീസൺ ടൈമാണ് ഇപ്പം. അതുകൊണ്ട് അത് നോക്കിയിട്ട് ഒരു ദിവസം വിളിച്ചാൽ ഞാൻ എന്തായാലും എനിക്ക് അത് നേരിട്ട് കാണുന്നതിൽ ഭയങ്കര ആഗ്രഹമുണ്ട് എനിക്ക് കേട്ടാ.
ഓക്കെ, അതിനുള്ള അവസരം എന്തായാലും നമുക്ക്
എല്ലാവരും ഒന്ന് കണ്ടിട്ട്, അതെ നിങ്ങൾ ആ ചാനലിൽ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് നേരിട്ട് കാണുന്നതിൽ ഭയങ്കര ആഗ്രഹമുള്ള വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തീർച്ചയായിട്ടും.
എന്തായാലും നമുക്ക് അതിനുള്ളൊരു അവസരം ഒരുക്കാം. എന്തായാലും വലിയൊരു സന്തോഷത്തിലാണ്, സന്തോഷത്തിന്റെ നിമിഷമാണ്. ഒരു തെയ്യം നടക്കുന്ന കാവിൽ വെച്ചിട്ടാണ് ഈ വിവരം ഇ പി നാരായണ പെരുവണ്ണാൻ അറിയുന്നത്. അത് ഈ സന്തോഷം ഇരട്ടിയാക്കുന്നു. ഏകദേശം മുപ്പതോളം വർഷമായി ഈ തിരുമുടി വെക്കുന്ന ഒരു അമ്പല ഒരു ക്ഷേത്രത്തിൽ വെച്ചാണ് ഈ കാര്യം അറിയുന്നത്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം.
ശരി, സന്തോഷമുള്ള കാര്യം അർജുൻ.
എന്തായാലും കണ്ണൂരിലും ഈ പരിസര പ്രദേശത്തിലും തെയ്യം കോലധാരി എന്ന രീതിയിലുള്ള തെയ്യം കലാമേഖലയിൽ
ഇ പി നാരായണ പെരുവണ്ണാൻ ആ സമുദായ കിട്ടുന്നൊരു അംഗീകാരം കൂടി.
ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു അംഗീകാരം എന്നുള്ളതാണ്.
ആ തെയ്യം എന്ന് പറയുന്ന ഒരു കലാരൂപത്തിന് കിട്ടുന്നൊരു അംഗീകാരം.
ഓ, നിശ്ചയമായും. മാത്രമല്ല നമുക്ക് കിട്ടിയ രാവിലെ കിട്ടിയ ഒരു വലിയ അംഗീകാരവുമാണ് അല്ലേ?
പിന്നെ പ്രത്യേകിച്ച് ഇത്രയും, അതെ, മൂന്ന്
അദ്ദേഹത്തെ പോലെ ഒരാൾ നമ്മളെ വളരെ ഗൗരവത്തോടു കൂടി കാണുന്നു.
നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന.
പതിറ്റാണ്ടായിട്ട് തെയ്യം കിട്ടും.
അത്ര ഗൗരവത്തോടൊന്നും കാണണ്ട, അതല്ലാത്ത നമ്മളെ അദ്ദേഹം വളരെ ഗൗരവത്തോടു കൂടി കാണുന്നു എന്ന് പറയുമ്പം ഏ പിന്നെ വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്.
അതെ അതെ, ഗൗരവത്തോടു കൂടി കാണുന്നു എന്നുള്ളതിലാണ് സന്തോഷം.